ഹലോ ഗൈസ്, TEFOTRAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു boat rockerz, ഇത് ഞാൻ ഏകദേശം ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിനുള്ളിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബോട്ടിൻ്റെ rockerz 450W എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെഡ്സെറ്റാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു user review ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ കാണുന്ന ഹെഡ്സെറ്റ് നമ്മൾ ഇതുവരെ ഏകദേശം ഒരു കൊല്ലം ഒന്നര കൊല്ലമായിട്ട് യൂസ് ചെയ്തിട്ട് ഒരു കംപ്ലൈൻറ്റും ഈ ഒരു ഹെഡ്സെറ്റിന് വന്നിട്ടില്ല. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള വർക്കിംഗ് കേട്ടോ ഞാൻ പറയുന്നത്, സോങ് പ്ലേ ചെയ്യുമ്പോഴുള്ള വർക്കിംഗ് ആണ് കാര്യങ്ങളാണ് പറയുന്നത്, സ്പീക്കറിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഇതിൻ്റെ ഫിസിക്കലായിട്ടുള്ള കാര്യമില്ല. ഫിസിക്കൽ ഇപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു പൊട്ട് ഇവിടെ പറ്റിയിട്ടുണ്ട്. അത് പറ്റാൻ കാരണം ഞാൻ തന്നെയാണ്. ഞാൻ യൂസ് ചെയ്തത് കുറച്ച് റഫ് യൂസ് ആയതുകൊണ്ട് തന്നെയാണ് പൊട്ടിയത്. അത് ഇതിൻ്റെ കംപ്ലൈൻ്റ് അല്ല, എൻ്റെ പ്രശ്നം കൊണ്ട് പൊട്ടിപ്പോയതാണ്. അല്ലാണ്ട് ഈ ഒരു ഹെഡ്സെറ്റിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പം ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് തൊട്ട് പറഞ്ഞുതരാം. ഇത് ഞാൻ 1399 രൂപയാണ് ഇതിനിപ്പോൾ നിലവിലെ ഓഫർ. 3990 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഓഫറിൽ 1399 രൂപക്കാണ് ഞാൻ ഒരു കുറച്ച് മുന്നേ വാങ്ങിയത്. ഇത് ഇപ്പോഴും ഏകദേശം അതേ സെയിം റേറ്റ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെഡ്സെറ്റാണ്, നല്ല ബാസ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ നല്ല ക്വാളിറ്റി കേട്ടോ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു ലെതറിൻ്റെ മാതിരിയുള്ള ഒരു കവറിങ് ഉണ്ട്. ഇതിന് ചുറ്റും ഫുള്ള് ഇവിടെയൊക്കെ ഒരു ലെതറിൻ്റെ കവറിങ് ആണ്. അത് വേഗം പൊളിഞ്ഞു പോകും കേട്ടോ. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുവട്ടിൽ ഇത് വെച്ച് കഴിയുമ്പം അതിൽ വേർപ്പാവും. വേർപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലെതർ മാതിരിയുള്ള സാധനം പെട്ടെന്ന് പൊളിഞ്ഞു പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ രണ്ട് സൈഡിലും ഇങ്ങനെയല്ല, ശരിക്കും ബ്ലാക്ക് ഇതാണ് ഉണ്ടാവുക. അത് പെട്ടെന്ന് ഫുള്ള് പൊളിഞ്ഞു പോയിക്കുന്നു കേട്ടോ. ഏകദേശം ഒരു ഉപയോഗിച്ചിട്ട് ഒരു 3 മാസം ആകുമ്പോഴത്തേക്ക് ഈ സംഭവങ്ങളൊക്കെ പൊളിഞ്ഞു പോകുന്നത്. പക്ഷെ അതൊന്നും നമുക്കൊരു ഉപയോഗിക്കുന്നതിന് ഒരു ഉപദ്രവമായിട്ട് മാറുന്നില്ല കേട്ടോ. കാരണം ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ലെതർ ഉണ്ടെങ്കിലും വലിയൊരു കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ഫുള്ള് പൊളിച്ചങ്ങ് ഒഴിവാക്കി കഴിഞ്ഞ്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയിലൊന്നും യാതൊരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. പിന്നെ ഈ കാണുന്നത് ഇതൊക്കെ സ്ക്രാച്ച് ഞാൻ ഉപയോഗിച്ചതിൻ്റെ സ്ക്രാച്ചാണ്. ഇത് ഞാൻ കണ്ടില്ല, ഞാൻ പറഞ്ഞ ലെതറില്ല, അതിൻ്റെ ഒരു ബാക്കി കഷ്ണമായിട്ട് ഇവിടെ കിടക്കുന്നത് കണ്ടില്ല. അതാ ഇതുപോലെ പൊളിഞ്ഞു പോരും കേട്ടോ ഈ സാധനം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതിൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ പുറത്തേക്ക് ഇട്ട് പോകുമ്പം കാണുമ്പോൾ ലേശം ഒരു ഇതുണ്ടാകും. പക്ഷെ അതങ്ങനെ നമ്മൾ വെച്ച് പോയി കഴിഞ്ഞാൽ അറിയില്ല. പുറത്ത് നമ്മൾ എടുത്തിങ്ങനെ വെച്ച് കഴിയുമ്പോഴാണ് ഈ പൊളിഞ്ഞൊക്കെ കാണുക. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പിന്നെ അതാ ഇതിൻ്റെ മുകളിൽ ഇവിടെയും ഒരു നല്ലൊരു ലെതറിൻ്റെ ഇത് വരും. ഇതൊക്കെ പൊളിഞ്ഞു പോകും കേട്ടോ. ലെതറിൻ്റെ ഇവിടെയൊക്കെ ഇതൊക്കെ പൊളിഞ്ഞു പോരും. പക്ഷെ അതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് ഉപയോഗിക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല. കാരണം ഉപയോഗിച്ചിട്ടാണ് ഇതിങ്ങനെ പോയി പോകുന്നത്. കാരണം നിരന്തരമായിട്ട് ഞാനിത് ഡെയിലി ഇത് യൂസ് ചെയ്യും, ഈ ഹെഡ്സെറ്റ് ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാട്ടോ അത്രയും നല്ല റഫ് യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഇതിൻ്റെ സ്വിച്ചൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഈ സ്വിച്ചുകളില്ല, ഇതിൻ്റെ കാണുന്ന ഇതാ ഈ സ്വിച്ചുകളൊന്നും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ ഇല്ല. ഇതാ ഈ സ്വിച്ചുകളിലൊന്നും ഒരു കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. ഇപ്പോഴും പെർഫെക്റ്റ് വർക്കിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ ഈ ഈ AUX Jack, പിന്നെ C ടൈപ്പാണ് ഇതിൻ്റെ ഇത് കേബിൾ വരുന്നത്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയാണ്. അപ്പം വയർലെസ് ആണ്, വയർ ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെഡ്സെറ്റ് കേട്ടോ അത്. പിന്നെ അത് കൂടാതെ ഇതിലെനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഇവിടെ ഇത് കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ താത്തും ഇങ്ങനെ പൊക്കും താത്തൊക്കെ ചെയ്യാം. അപ്പോൾ ഈ സാധനം പൊട്ടിപ്പോവും. ഇതെങ്ങനെയാ വെച്ചാൽ ഇത് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമ്മൾ ഈ ഹെഡ്സെറ്റ് ചവിട്ടിൽ വെച്ചിട്ട് നമ്മൾ കിടക്കലൊക്കെ കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവിടെ വേഗം പൊട്ടിപ്പോവും. അങ്ങനെ ഈ ഭാഗത്ത് പൊട്ടിപ്പോയിട്ട് ഞാൻ ആ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചതാണ്. അതിൻ്റെ ഒരു വൃത്തിയായി നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കേട് വന്ന് ഇനി വർക്ക് ചെയ്യില്ല വിചാരിച്ച്. പക്ഷേ വർക്കിങ് അതുപോലെ വർക്കിങ് ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ എന്താക്കി, ഇത് സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചതാണ്. സ്റ്റിൽ ഇപ്പോഴും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാണ്. ഇപ്പം ഞാനൊരു പുതിയൊരു ഹെഡ്സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, കാരണം ഇത് കേടിരുന്നില്ല. വർക്കിംഗ് സ്റ്റിൽ ഇപ്പോഴും വർക്കിംഗ് ആണ്. ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് മതി ഇപ്പം തൽക്കാലം, കാരണം ഞാൻ വീട്ടിൽ നിന്ന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മതി സാധാരണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്റ്റിൽ ഇത് കേട് വരാത്തതുകൊണ്ട് ഞാൻ പുതിയൊന്ന് ഓർഡർ ചെയ്ത് ഇനിയിപ്പോൾ വേറെ വഴിയില്ല. ഞാനത് കേട് വന്നിട്ട് പുതിയ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് കുത്തിഞ്ഞാണ്. ഒരു കംപ്ലൈൻറ്റ് ഇനി വരുന്നില്ല കേട്ടോ. നല്ല സാധനമാണ്. ബോട്ടിൻ്റെ Rockerz 450 W എന്നതിൻ്റെ പേര്. പിന്നെ ഏതാണ്ടല്ലേ വലിയ രീതിയിലുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഇപ്പോഴും ഇല്ല. ഇതിപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് പൊട്ടിപ്പോയ സംഭവമാണ്. പിന്നെ അതുപോലെ ഈ കാണുന്ന ഇവിടുത്തെ ജോയിൻറ്റുകളൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ സൈഡ് ഇതൊന്നും ഒരു പ്രശ്നമില്ല. ഇത്രയൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് ഇത് രണ്ടും ഒക്കെ പൊട്ടിപ്പോകാത്തത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല, കാരണം ആ രീതിയിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കോളി, നല്ല സാധനം കേട്ടോ ബോട്ടിൻ്റെ റോക്കേഴ്സ്. നമ്മളൊരു ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കുന്ന ഫീലിംഗ്, അതായത് സാധാരണ നമ്മളുള്ള ഹെഡ്സെറ്റ് ഇല്ലേ, ഈ കാണുന്ന ഇതുപോലുള്ള അല്ലാണ്ട് ഇയർഫോൺ ഉപയോഗിക്കുന്നില്ലേ, അതിനെക്കാട്ടും ബെറ്റർ എക്സ്പീരിയൻസ് കേട്ടോ. നമ്മൾ തിയേറ്ററിലൊക്കെ വീഡിയോ കാണുന്ന ആ ഒരു ഫീലിംഗ് സീന് കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വാങ്ങിക്കോളി, നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആണ് നമ്മളിതിൽ ചെയ്യുന്നത്. നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വാങ്ങുക. അപ്പോൾ ഇതുപോലെ അടുത്ത പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ, അടുത്ത യാത്ര, അതുപോലെ തന്നെ അടുത്ത ഫുഡിൻ്റെ ഡീറ്റെയിലൊക്കെ ആയിട്ട് നമ്മളെ ചാനലിൽ വരുന്നതാണ്. വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ചെറിയ കാര്യം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ മറന്നുപോയി, അതുകൊണ്ട് തന്നെ ഉൾപ്പെടുത്തട്ടെ. ഇതിൻ്റെ ബാറ്ററി ലൈഫ് പറയാൻ പറ്റില്ല, അടിപൊളി ബാറ്ററി ലൈഫ് കേട്ടോ. നല്ല ഏകദേശം ഒരു 2 ദിവസമൊക്കെ സുഖസുന്ദരമായിട്ട് ഫുൾ ബാറ്ററി ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2 ദിവസം 3 ഒക്കെ സുഖസുന്ദരമായിട്ട് ഇത് നിൽക്കും കേട്ടോ. അത്രയും നല്ല അടിപൊളി ബാറ്ററി ലൈഫ് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി മറന്നു പോയതാണ്. അതാണ് ഞാനിപ്പം രണ്ടാമതൊരു വീഡിയോ കട്ടിങ്സ് ആയിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ബാക്കിൽ ചെയ്യുകയാണ്. ബാറ്ററി ലൈഫ് അടിപൊളി ബാറ്ററി ലൈഫാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ കേട്ടോ.